നാടിനെ നടുക്കി ആലപ്പുഴയിൽ വാഹനാപകടം. K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരം. ആലപ്പുഴ കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ K S R T C superfast ബസ്സിലേക്ക് കാർ ഇടിച്ചുകയറി ഉണ്ടായ അപകടത്തിൽ അഞ്ചുപേർ മരിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ ഉണ്ടായിരുന്നത് ഏഴു പേരാണ്. രണ്ടു പേർക്ക് ഗുരുതരമായ പരുക്കുണ്ട്. പൂർണ്ണമായും തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തെടുത്തത്. ഒരാൾ സംഭവസ്ഥലത്തും നാലുപേർ ആശുപത്രിയിൽ എത്തിയ ശേഷവുമാണ് മരിച്ചത്. കളർകോട് ജംഗ്ഷന് സമീപം രാത്രി ഒൻപതരയോടെയാണ് അപകടം നടന്നത്. വൈറ്റിലയിൽ നിന്ന് കായംകുളത്തേക്ക് വന്ന K S R T C fast ബസ്സും ആലപ്പുഴയിലേക്ക് വന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. ആയുഷ് ഷാജി, ദേവനന്ദൻ, ഇബ്രാഹിം, മുഹമ്മദ് ജബ്ബാർ, ശ്രീദീപ് എന്നിവരാണ് മരിച്ചത്.